മലയാള സിനിമയിലെ ചോക്ലേറ്റ് ഹീറോ എന്നറിയപ്പെടുന്ന താരമാണ് Kunchako Boban. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ അനിയത്തിപ്രാവിലൂടെ അഭിനയത്തിലേക്കെത്തിയതാണ് Kunchako Boban. നല്ല നടൻ എന്നതിനു പുറമെ നല്ലൊരു ഫാമിലി മാൻ കൂടിയായ chakochan സിനിമയിൽ നിന്നും കിട്ടുന്ന ഇടവേളകളിലെല്ലാം ഭാര്യയ്ക്കും മകനുമൊപ്പം യാത്രകൾ നടത്താറുണ്ട്. അത്തരത്തിൽ ഒരു പുതിയ യാത്രയുടെ വിശേഷങ്ങളാണ് chakochan ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കശ്മീർ യാത്രയുടെ വിശേഷങ്ങളാണ് chakochan പങ്കുവച്ചിരിക്കുന്നത്. കശ്മീർ സ്വർഗത്തിന് മറ്റൊരു പേരുണ്ട് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ യാത്ര ഏറ്റവും അവിസ്മരണീയവും പ്രിയങ്കരവുമാക്കിയതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് മേജർ രവിയെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. നീണ്ട പതിനാല് വർഷത്തെ കാത്തിരിപ്പിനു ശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവരുടെ ജീവിതത്തിലേക്ക് ഇസഹാക്ക് എത്തുന്നത്. വൈകിയെത്തിയ കൺമണിയെ ചുറ്റിപ്പറ്റിയാണ് കുഞ്ചാക്കോ ബോബന്റെയും പ്രിയയുടെയും ജീവിതം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞിനൊപ്പം ചിലവഴിക്കുവാൻ കിട്ടുന്ന സമയമൊന്നും പാഴാക്കാറേയില്ല. കുഞ്ഞിനൊപ്പം പങ്കിടുന്ന കൊച്ചു കൊച്ചു നിമിഷങ്ങളാണ് ചാക്കോച്ചന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.